ഉവാച കൃഷ്ണസ്യാസീൽ സഖാ കശ്ചിൽ ബ്രാഹ്മണോ ബ്രഹ്മവിത്തമ വിരക്ത ഇന്ദ്രിയാർത്ഥേഷു പ്രശാന്താത്മാ ജിതേന്ദ്രിയ യദൃച്ഛയോപപന്നേന വർത്തമാനോ ഗൃഹാശ്രമേ തസ്യ ഭാര്യാ കുചൈലസ്യ ക്ഷുൽക്ഷാമാ ച തഥാവിധ പതിവ്രതാ പതിം പ്രാഹാമ്ലായതാ വദനേന സാ ദരിദ്രാസീതമാനാ സാ വേപമാനാഭിഗമ്യ ച. നനു ബ്രഹ്മൻ ഭഗവതഃ സഖാ സാക്ഷാത് ശ്രിയഃപതി ബ്രഹ്മണ്യശ്ച ശരണ്യശ്ച ഭഗവാൻ സാത്വതർഷഭ തമുപൈഹി മഹാഭാഗ സാധൂനാം ച പരായണം ദാസ്യതി ദ്രവിണം ഭൂരി സീതതേ തേ കുടുംബിനേ. ആസ്തേധുനാ ദ്വാരവത്യാം ഭോജവൃഷ്ണ്യന്ധകേശ്വര സ്മരതഃ പാദകമലമാത്മാനമപി യച്ഛതി കിന്വർത്ഥകാമാൻ ഭജതോ നാത്യഭീഷ്ടാൻ ജഗദ്ഗുരു. സ ഏവം ഭാര്യയാ വിപ്രോ ബഹുശ പ്രാർത്ഥിതോ മൃദു അയം ഹി പരമോ ലാഭ ഉത്തമ ശ്ലോകദർശനം ഇതി സഞ്ചിന്യ മനസാ ഗമനായ മതിം ദധേ. അപ്യസ്ത്യുപായനം കിഞ്ചിൽ ഗൃഹേ കല്യാണി ദീയതാം. യാചിത്വാ ചതുരോ മുഷ്ടീൻ വിപ്രാൻ പൃഥുകദണ്ഡുലാൻ ശൈലഖണ്ഡേന താൻ ബദ്ധ്വാ ഭർത്രേ പ്രാദാദുപായനം. സദാനാദായ വിപ്രാഗ്യ പ്രയയൗ ദ്വാരകാം കില. കൃഷ്ണസന്ദർശനം മഹ്യം കഥം സ്യാദിതി ചിന്തയൻ ത്രീണി ഗുൽമാന്യദീയായ തിസ്രകക്ഷാശ്ച സദ്വിജ വിപ്രോഗമ്യാന്ധകവൃഷ്ണീനാം ഗൃഹേഷു അച്യുതധർമ്മിണാം ഗൃഹം ദ്വിഷ്ടസഹസ്രാണാം മഹിഷീണാം ഹരേർദ്വിജ. വിവേശൈകതമം ശ്രീമദ്ബ്രഹ്മാനന്ദം ഗതോ യഥാ. തം വിലോക്യാച്യുതോ ദൂരാൽ പ്രിയാപര്യങ്കമാസ്ഥിത സഹസോത്ഥായ ചാഭ്യേത്യാദോർഭ്യാം പര്യഗ്രഹീൻ മുദാ. സഖ്യുപ്രിയസ്യ വിപ്രർഷേരംഗസംഗാതിനിർവൃത പ്രീതോ വ്യമുഞ്ചദബ്ബിന്ദൂന്നേത്രാഭ്യാം പുഷ്കരേക്ഷണ. അധോപവേശ്യ പര്യങ്കേ സ്വയം സഖ്യുഃ സമർഹണം ഉപഹൃത്യാവനിജ്യാസ്യാ പാദൗ പാദാവനേ ജനീയ. അഗ്രഹീച്ഛിരസാ രാജൻ ഭഗവാൻ ലോകപാവന വ്യലിംബദ്ദിവ്യഗന്ധേന ചന്ദനാഗുരുകുങ്കുമൈഃ ധൂപൈ സുരഭിർമിത്രം പ്രദീപാവലിഭിർമുദാ. അർച്ചിത്വാ വേദ്യതാംബൂലം ഗാം ച സ്വാഗതമബ്രവീൽ. കുചൈലം മലിനം ക്ഷാമം ദ്വിജം ധമനി സന്തതം ദേവീ പര്യചരൽ സാക്ഷാച്ചാമരവ്യജനേന വൈ. അന്തഃപുരജനോ ദൃഷ്ട്വാ കൃഷ്ണേനാമലകീർത്തിനാ വിസ്മിതോ ഭൂതതിപ്രീത്യ അവധൂതം സഭാജിതം. കിമനേന കൃതം പുണ്യമവധൂതേന ഭിക്ഷുണാ ശ്രിയാഹീനേന ലോകേസ്മിൻ ഗർഹിതേനാധമേന ച. യോസൗ ത്രിലോകഗുരുണാ ശ്രീനിവാസേന സംഭൃത പര്യങ്കസ്ഥാം ശ്രിയം ഹിത്വാ പരിഷ്വക്തോഗ്രജോ യഥാ. കഥയാഞ്ചക്രദുർഗാധാം പൂർവാ ഗുരുകുലേ സദോ ആത്മനോർലളിതാ രാജൻ കരൗ ഗൃഹ്യ പരസ്പരം. ശ്രീഭഗവാനുവാച അഭിബ്രഹ്മൻ ഗുരുകുലാദ്ഭവതാ ലബ്ധദക്ഷിണാൽ സമാവൃത്തേന ധർമ്മജ്ഞാ ഭാര്യോഢാ സദൃശീ നവ പ്രായോ ഗൃഹേഷു തേ ചിത്തമകാമവിഹതം തഥാ നൈവാദിപ്രിയസേ വിദ്വന്ധനേഷു വിദിതം ഹിമേ കേചിൽ കുർവന്തി കർമാണി കാമൈരഹതചേതസ ത്യജന്ത പ്രകൃതിർദൈവീര്യഥാഹം ലോകസംഗ്രഹം കച്ചിൽ ഗുരുകുലേ വാസം ബ്രഹ്മൻ സ്മരസി നൗയത ദ്വിജോ വിജ്ഞായ വിജ്ഞേയം തമസഃ പാരമശ്നുതേ സ വൈ സൽക്കർമ്മണാം സാക്ഷാദ്വിജാതേരിഹ സംഭവ ആദ്യോംഗയത്രാശ്രമിണാം യഥാഹം ജ്ഞാനദോ ഗുരു നന്വർത്ഥകോവിദാ ബ്രഹ്മൻ വർണ്ണാശ്രമവതാമിഹ യേ മയാ ഗുരുണാ വാചാ തരന്ത്യഞ്ജോ ഭവാർണവം നാഹമിജ്യാ പ്രജാദിഭ്യം തപസോപശമേന വാ തുഷ്യേയം സർവഭൂതാത്മാ ഗുരുശുശ്രൂഷയാ യഥാ അഭിനസ്മര്യത്തെ ബ്രഹ്മൻ വൃത്തം നിവസതാം ഗുരൗ ഗുരുദാരൈശ്ചോദിതാനാമിന്ധനാനയനേ ക്വചിൽ പ്രവിഷ്ടാനാം മഹാരണ്യമപർത്തൗ സുമഹദ്വിജ വാതവർഷമഭൂത്തീവ്രം നിഷ്ഠുരാസ്തനയിത്നവ സൂര്യശ്ചാസ്തം ഗതസ്താവൽ തമസാ ചാവൃതാദിശ നിമ്നം കൂലം ജലമയം ന പ്രാജ്ഞായത കിഞ്ചന വയം ഭൃശം തത്ര മഹാനിലാംബുഭിർനിഹന്യമാനാമുകുരംബു സംപ്ലവേ ദിശോ വിദന്തോധ പരസ്പരം വനേ ഗൃഹീതഹസ്താ പരിബഭ്രിമാതുരാ. ഏതദ്വിദിത്വാ ഉദിതേരവൗ സാന്ദീപനിർഗുരു അന്വേഷമാണോ ന ശിഷ്യാനാചാര്യോ പശ്യതാതുരാൻ. അഹോ ഹേ പുത്രകായൂയമസ്മദർത്ഥേ അതിദുഃഖിതാഃ ആത്മാ വൈ പ്രാണിനാം പ്രേഷ്ഠസ്തമനാദൃത്യ മൽപരാ. ഏതദേവ ഹി സച്ഛിഷ്യൈ കർത്തവ്യം ഗുരുനിഷ്കൃതം യദ്വൈ വിശുദ്ധഭാവേന സർവാർത്ഥാത്മാർപ്പണം ഗുരൗ. തുഷ്ടോഹം ഭോ ദ്വിജശ്രേഷ്ഠാ സത്യാ സന്തു മനോരഥാഃ ഛന്ദാംസ്യയാതയാമാനി ഭവന്ത്വിഹ പരത്ര ച. ഇത്തം വിധാന്യനേകാനി വസതാം ഗുരുവേശ്മസു ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണപ്രശാന്തയേ. ബ്രാഹ്മണ ഉവാച കിമസ്മാഭിരനിർവൃത്തം ദേവദേവ ജഗദ്ഗുരോ ഭവതാ സത്യകാമേനായേഷാം വാസോ ഗുരാവഭൂൽ. യസ്യ ഛന്ദോമയം ബ്രഹ്മദേഹ ആവപനം വിഭോ ശ്രേയസാം തസ്യ ഗുരുഷു വാസോ അത്യന്തവിഡംബനം. ഹരി ഓം ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ശ്രീരാമചരിതേ അശീതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീഹരയേ നമ. അഥ ഏകാശീതിതമോऽധ്യായ. ശ്രീശുക ഉവാച സൈത്ഥം ദ്വിജമുഖ്യേന സഹ സംഗഥയൻ ഹരി സർവഭൂതമനോഭിജ്ഞസ്മയമാന ഉവാചതം. ബ്രഹ്മണ്യോ ബ്രാഹ്മണം കൃഷ്ണോ ഭഗവാൻ പ്രഹസൻ പ്രിയം പ്രേംണാ നിരീക്ഷണേനൈവ പ്രേക്ഷൻ ഖലു സദാം ഗതി. ശ്രീഭഗവാനുവാച കിമുപായനമാനീതം ബ്രഹ്മന്മേ ഭവതാ ഗൃഹാൽ അണ്വപ്യുപാഹൃതം ഭക്തൈ പ്രേംണാ ഭൂര്യേവ മേ ഭവേൽ ഭൂര്യപ്യഭക്തോപഹൃതം ന മേ തോഷായ കൽപ്പതേ. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തി ഉപകൃതമശ്നാമി പ്രയതാത്മന ഇത്യുക്തോ വിദ്വിജസ്തസ്മൈ വ്രീഡിത പതയേ ശ്രിയ പൃഥുകപ്രസൃതിം രാജന്ന പ്രായച്ഛത വാങ്മുഖ സർവഭൂതാത്മദൃക്സാക്ഷാൽ തസ്യാഗമനകാരണം വിജ്ഞായ ചിന്തയന്നായം ശ്രീകാമോ മാ ഭജൽ പുരാ. പത്ന്യാഃ പതിവ്രതായാസ്തു സഖാ പ്രിയചികീർഷയാ പ്രാപ്തോ മാമസ്യ ദാസ്യാമി സമ്പദോ അമർത്യദുർലഭാ. ഇത്തം വിചിന്യ വസനാച്ചീരബദ്ധാ ദ്വിജന്മന സ്വയം ജഹാര കിമിദമിതി പൃഥുകതണ്ഡുലാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇത്തം വിചിന്യ വസനാച്ചീരബദ്ധാ ദ്വിജന്മന സ്വയം ജഹാര കിമിതമിതി പൃഥുകതണ്ഡുലാൻ. നന്വേതതുപനീതം മേ പരമപ്രീണനം സഖേ തർപ്പയന്ത്യംഗമാം വിശ്വമേതേ പൃഥുകതണ്ഡുലാ ഇതി മുഷ്ടിം സകൃജ്ജഗ്ധ്വാ ദ്വിതീയാം ജഗ്ധുമാദദേ താവത് ശ്രേർജഗൃഹേ ഹസ്തം തൽപരാ പരമേഷ്ഠിന. ഏതാവതാലം വിശ്വാത്മൻ സർവസമ്പൽ സമൃദ്ധയേ അസ്മിൻ ലോകേऽഥവാ മുഷ്മിൻ പുംസസ്ത്വത്തോഷകാരണം ബ്രാഹ്മണസ്താം ദുരജനേ മുഷിത്വാ അച്യുതമന്ദിരേ ഭുക്ത്വാ പീത്വാ സുഖം മേനെ ആത്മാനം സ്വർഗതം യഥാ. ശോഭൂതേ വിശ്വഭാവേന സ്വസുഖേനാഭിവന്ദിത ജഗാമസ്വാലയം താത പഥ്യനുവ്രജ്യനന്ദിത. സ ചാലബ്ധ്വാ ധനം കൃഷ്ണാന്നതു യാചിതവാൻ സ്വയം സ്വഗൃഹാൻ വ്രീഡിതോ ഗച്ഛൻ മഹദ്ദർശന നിർവൃത. അഹോ ബ്രഹ്മണ്യദേവസ്യ ദൃഷ്ടാ ബ്രഹ്മണ്യതാ മയാ യദ്ദരിദ്രതമോ ലക്ഷ്മീ വാശ്ലിഷ്ടോ ബിഭ്രതോരസി. ക്വാഹം ദരിദ്രപാപീയാൻ ക്വ കൃഷ്ണ ശ്രീനികേതന ബ്രഹ്മബന്ധുരിതി സ്മാഹം ബാഹുഭ്യാം പരിരംഭിത.
നിവാസിതപ്രിയാജിഷ്ടേ പര്യങ്കേ ഭ്രാതരോ യഥാ മഹിഷ്യാ വീജിതശ്രാന്തോ വാലവ്യജനഹസ്തയാ ശുശ്രൂഷയാ പരമയാ പാദസംവാഹനാദിഭിः പൂജിതോ ദേവദേവേന വിപ്രദേവേന ദേവവൽ സ്വർഗാപവർഗയോ പുംസാം രസായാം ഭുവി സമ്പദാം സർവാസാമപി സിദ്ധീനാം മൂലം തച്ചരണാർച്ചനം. അധനോയം ധനം പ്രാപ്യമാദ്യന്നുച്ചൈർനമാം സ്മരേലിതി കാരുണികോ നൂനം ധനം മേ ഭൂരിനാദദാൽ ഇതി തച്ചിന്തയന്നന്തപ്രാപ്തോ നിജഗൃഹാന്തികം സൂര്യാനലേന്ദു സങ്കാശൈർവിമാനയ്യ സർവതോ വ്രതം വിചിത്രോപവനോദ്യാനയ്യ കൂജദ്വിജകുലാകുലയ്യ പ്രോത്ഫുല്ലകുമുദാംഭോജകൽഹാരോത്ഫലവാരിഭി ജുഷ്ടം സ്വലങ്കൃതൈ പുംഭി സ്ത്രീഭിശ്ച ഹരിണാക്ഷിഭി കിമിദം കസ്യ വാ സ്ഥാനം കഥം തദിദമിത്യഭൂൽ ഏവം മീമാംസമാനന്ദം നരാ നാര്യോമരപ്രഭാ പ്രത്യഗൃഹ്ണൻ മഹാഭാഗം ഗീതവാദ്യേന ഭൂയസാ പതിമാഗതമാകർണ്യാ പത്ന്യുദ്ധരിഷാദി സംഭ്രമാ നിശ്ചക്രാമഗൃഹാത്തൂർണം രൂപിണീ ശ്രീരിവാലയാൽ പതിവ്രതാ പതിം ദൃഷ്ട്വാ പ്രേമോത്കണ്ഠാശ്രുലോചനാ മീലിതാക്ഷ്യ നമദ്ബുദ്ധ്യാ മനസാ പരിഷസ്വജേ പത്നീം വീക്ഷ്യ വിസ്ഫുരന്തീം ദേവീം വൈമാനികീമിവ ദാസീനാം നിഷ്കകണ്ഠീനാം മധ്യേ ഭാന്തിം സവിസ്മിത പ്രീതസ്വയം തയാ യുക്തപ്രവിഷ്ടോ നിജമന്ദിരം മണിസ്തംഭശതോപേതം മഹേന്ദ്രഭവനം യഥാ പയഃഫേന നിഭാശയ്യാദാന്താരുക്മപരിച്ഛദാ പര്യങ്കാ ഹേമദണ്ഡാനി ചാമരവ്യജനാനി ച ആസനാനി ച ഹൈമാനി മൃദൂപസ്തരണാനി ച മുക്താദാമവിളംബിനി വിതാനാനി ദ്യുമന്തി ച സ്വച്ഛസ്ഫടികകുഡ്യേഷു മഹാമാരകതേഷു ച രത്ന.